ഉസ്താദ് അസ്സലാമു അലൈക്കും. എന്താ ഹജ്ജൊക്കെ എവിടെ വരെ എത്തി? സുഖല്ലേ? പിന്നെ ഉസ്താദ് ഒരു സംശയം, അതായത് നമ്മളിപ്പോൾ അന്യ സ്ത്രീയോട്, അതായത് നമ്മളെ കുടുംബത്തിൽ പെട്ടാലും അല്ലെങ്കിലും നമ്മൾ സലാം പറയാൻ പാടുണ്ടോ? കുട്ടികളോടല്ല, വലിയ മുതിർന്നവരോട് സലാം പറയാൻ പാടുണ്ടോ?
മഹറമല്ലാത്ത, ഭാര്യയല്ലാത്ത അന്യ സ്ത്രീയോട് അന്യപുരുഷൻ സലാം പറയരുത്. അന്യപുരുഷനോട് അന്യ സ്ത്രീയും സലാം പറയരുത്. ഇതിൻ്റെ വിശദമായ മസലകളും കറാഹത്താകുന്ന കോലങ്ങളും ഹറാമാകുന്ന കോലങ്ങളും സുന്നത്താകുന്ന കോലങ്ങളും ഒക്കെ വിശദമായി മുമ്പൊരിക്കൽ പറഞ്ഞിട്ടുണ്ട്. ആ ക്ലിപ്പ് ആരുടെയെങ്കിലും കയ്യിലുണ്ടായാൽ അവർ സെൻഡ് ചെയ്തു തരും.
ഉസ്താദ് പറഞ്ഞല്ലോ അന്യ സ്ത്രീയോട് സലാം പറയാൻ പാടില്ല എന്നൊക്കെ. അപ്പോൾ സലാം കേട്ടാൽ മടക്കണമെന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ ഈ പ്രഭാഷണം പറയുമ്പോഴും ഇപ്പോൾ സലാം പറയുമല്ലോ ഉസ്താദുമാരൊക്കെ. ഇപ്പോൾ സ്ത്രീകളുള്ള സദസ്സിലാണെങ്കിൽ ഇപ്പോൾ സ്ത്രീകൾക്ക് ആ സലാം മടക്കേണ്ടതുണ്ടോ? അതേപോലെ ഇപ്പോൾ നമ്മളെ വീട്ടിലേക്ക് ചിലവിന് വരുന്ന ചിലപ്പോൾ ഉസ്താദുമാരൊക്കെ പുരുഷന്മാർ ചില സമയത്തില്ലാത്ത സമയത്ത് വരുമ്പോൾ ഉസ്താദ് കയറുമ്പോൾ അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞിട്ടാവും കയറുക. അപ്പം അങ്ങനത്തെ രീതിയൊക്കെ ഉണ്ടാകുമ്പോൾ മടക്കേണ്ടതുണ്ടോ എന്നാണ്.
ചോദ്യകർത്താവിനോട് പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നു, നേരത്തെ പറഞ്ഞ ആ ക്ലിപ്പ് ആരുടെയും കയ്യിലുണ്ടോ എന്ന് ചോദിക്കുക. ഒരു പെണ്ണിന്റെ മേൽ സലാം പറയുന്നതും പല പെണ്ണുങ്ങളുടെ മേൽ സലാം പറയുന്നതും ഒക്കെ വ്യത്യാസമുണ്ട്. അന്യ ആണ് അന്യ പെണ്ണിന്റെ മേൽ അങ്ങോട്ട് സലാം പറയുന്നതും അന്യ പെണ്ണ് ഇങ്ങോട്ട് സലാം പറയുന്നതും അതും മാറ്റമുണ്ട്, വ്യത്യാസമുണ്ട്. അത് കുറേ പറയേണ്ട കാര്യമാണ്. ഒറ്റ വാക്കിൽ ഇപ്പം ഞാൻ ആ വിഷയത്തേക്കേ കടക്കുന്നില്ല. ആ ക്ലിപ്പിൽ ഞാൻ പൂർണ്ണമായും അതിൻ്റെ എല്ലാ മസലകളും വിവരിച്ചിരുന്നു. അതില്ലെങ്കിൽ ഇൻഷാ അല്ലാഹ് ഞാൻ ഇപ്പോൾ പറയാം.
അസ്സലാമു അലൈക്കും ഉസ്താദെ, ഒരു സംശയം. സലാം പറയുന്ന സമയത്ത് ഒരു കൂട്ടം ആളുകളോട് സലാം പറയുമ്പോൾ അപ്പോൾ അതിൽ നിന്നുള്ള ഒരാൾ മാത്രം മടക്കിയത് കൊണ്ട് എല്ലാവരും മടക്കിയതിന് മതിയാവും, എല്ലാവരും മടക്കലിന് പകരം ഒരാൾ മാത്രം മടക്കൽ കൊണ്ട് അത് മതിയാവുമോ എന്നാണ്. അതുപോലെ തന്നെ നമ്മളിപ്പോൾ വാട്സപ്പ് ഗ്രൂപ്പുകളിലൊക്കെ സലാം എഴുതുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ സലാം ടൈപ്പ് ചെയ്യുമ്പോൾ അതിന് മറുപടിയായിട്ട് സലാം ടൈപ്പ് ചെയ്യൽ, അത് ടൈപ്പ് ചെയ്യൽ നമുക്ക് നിർബന്ധം ഉണ്ടാവും അത് കാണുന്നവർക്ക്. അപ്പോൾ അവിടെ ഈ പറഞ്ഞതുപോലെ തന്നെ ഒരാൾ മാത്രം ടൈപ്പ് ചെയ്താൽ മതിയാവോ? അപ്പോൾ കാണുന്ന ആൾക്കാരെല്ലാം ടൈപ്പ് ചെയ്യണമെന്നുണ്ടോ?
ഒരു കൂട്ടം ആളുകളുടെ മേൽ സലാം പറയപ്പെട്ടാൽ അവരിൽ ആരെങ്കിലും ഒന്ന് മടക്കൽ നിർബന്ധമാണ്, അഥവാ ഫർള് കിഫയാണ്. ആരാണോ മടക്കിയത് അവർക്ക് മാത്രമേ കൂലി ലഭിക്കൂ. മറ്റുള്ളവർ മടക്കിയില്ല എന്ന കുറ്റത്തിൽ നിന്ന് ഒഴിവാകുമെന്ന് മാത്രം. അഥവാ മടക്കൽ ഫർള് കിഫയാണ്. ആരെങ്കിലും ഒരാൾ മടക്കിയാൽ തന്നെ ഫർള് വീടും, കൂലി മടക്കിയവന് മാത്രമാണ്. ആരൊക്കെ മടക്കിയോ അവർക്കെല്ലാം ഫർളിന്റെ കൂലി ലഭിക്കുകയും ചെയ്യും. പക്ഷെ നോട്ടീസിൽ കാണുന്ന സലാമുകളും മെസ്സേജിൽ കാണുന്ന സലാമുകളും ഏതെങ്കിലും വയലിൻ്റെയോ പ്രോഗ്രാമുകളുടെയോ സദസ്സിലേക്ക് കയറുമ്പോൾ ഗേറ്റിൽ എഴുതി വെച്ച സലാമുമെല്ലാം മടക്കൽ നിർബന്ധമായ ഗണത്തിൽ എല്ലാം പെടുന്നതല്ല. ഒരാളിലേക്കു മാത്രം ലക്ഷ്യമാക്കി എഴുതപ്പെടുന്ന സലാമാണെങ്കിൽ അയാൾ എഴുത്ത് മുഖേനയോ വാക്ക് മുഖേനയോ മടക്കൽ നിർബന്ധമാണ് എന്നല്ലാതെ മെസ്സേജുകളിലും മറ്റുമൊക്കെ കാണുന്ന എല്ലാ സലാമുകൾക്കും മടക്കൽ നിർബന്ധമാണെന്നു കരുതി മടക്കേണ്ടതില്ല. മടക്കൽ നിർബന്ധമാണ് എന്ന് തെറ്റിദ്ധരിക്കേണ്ടതില്ല. മടക്കൽ നിർബന്ധമല്ല എന്നു.